നമസ്കാരം. നിങ്ങളുടെ ജീവിതം ഒരേ സ്ഥലത്ത് തന്നെ നിശ്ചലമായി നിൽക്കുന്നതായി എപ്പോഴെങ്കിലും നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? എത്ര കഠിനാധ്വാനം ചെയ്താലും അതിനുള്ള ഫലം ലഭിക്കുന്നില്ലെന്ന് നിങ്ങൾക്ക് തോന്നാറുണ്ടോ? നിങ്ങളുടെ വീട്ടിൽ അകാരണമായി വഴക്കുകൾ നടക്കാറുണ്ടോ? നിങ്ങളുടെ മനസ്സ് എപ്പോഴും അസ്വസ്ഥമായിരിക്കുകയാണോ? ഒരു അജ്ഞാതമായ ഭയം നിങ്ങളെ എപ്പോഴും വേട്ടയാടുന്നുണ്ടോ? ഈ ചോദ്യങ്ങളിൽ ഏതെങ്കിലും ഒന്നിന് അതെ എന്നാണ് നിങ്ങളുടെ മറുപടിയെങ്കിൽ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. നിങ്ങളുടെ ജീവിതത്തിന്റെ ഗതി തന്നെ മാറ്റിമറിക്കാൻ കഴിവുള്ള ഒരു വലിയ രഹസ്യമാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. നമ്മുടെ കൺമുന്നിൽ തന്നെ ഉണ്ടായിട്ടും നമ്മൾ കാണാതെ പോയ പുരാതനവും ശക്തവുമായ ഒരു വിദ്യ. നമ്മുടെ വലിയ പ്രശ്നങ്ങൾ പോലും പരിഹരിക്കാൻ കഴിയുന്ന പല അത്ഭുത ശക്തികളും പ്രകൃതി നമുക്ക് നൽകിയിട്ടുണ്ട്. എന്നാൽ അറിവില്ലായ്മ കാരണം നമ്മൾ ആ ശക്തികളെ തിരിച്ചറിയുന്നില്ല. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് എല്ലാ വീടുകളിലും കാണുന്ന വളരെ സാധാരണമായ ഒരു വസ്തുവിനെക്കുറിച്ചാണ്, ഉപ്പ്. ഈ ഉപ്പും വെള്ളവും പിന്നെ നിങ്ങളുടെ പേരും ഒന്നിച്ചു ചേരുമ്പോൾ നിങ്ങളുടെ ചിന്തകൾക്കും അപ്പുറത്തുള്ള അത്ഭുതകരമായ ഒരു ഊർജം അവിടെ സൃഷ്ടിക്കപ്പെടുന്നു. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് വിചിത്രമായി തോന്നിയേക്കാം എന്നെനിക്കറിയാം. ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഉപ്പും സ്വന്തം പേരും ഇട്ടാൽ എന്ത് സംഭവിക്കാനാണ്? അവിടെയാണ് രഹസ്യമിരിക്കുന്നത്. ഈ ലോകത്തിലെ ഓരോ വസ്തുവും ഒരു ഊർജവുമായി, ഒരു സ്പന്ദനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. നിങ്ങളുടെ പേര് വെറുമൊരു വാക്കല്ല. അത് നിങ്ങളുടെ തിരിച്ചറിയലാണ്, നിങ്ങളുടെ അസ്തിത്വമാണ്. നിങ്ങളുടെ പേരിന്റെ ശബ്ദത്തിൽ ഒരു പ്രത്യേക തരംഗമുണ്ട്. അത് നിങ്ങളെ പ്രപഞ്ചത്തിന്റെ ഊർജവുമായി നേരിട്ട് ബന്ധിപ്പിക്കുന്നു. ഈ വീഡിയോ അവസാനം വരെ കാണുക. കാരണം ഞാൻ പറയാൻ പോകുന്ന ഈ വിധി ശരിയായ രീതിയിൽ മനസ്സിലാക്കി നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ അത്ഭുതങ്ങൾ സംഭവിക്കുന്നത് നിങ്ങൾക്ക് സ്വന്തം കണ്ണുകൊണ്ട് കാണാൻ സാധിക്കും. ഒരു ചെറിയ കാര്യം എങ്ങനെയാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വലിയ പോസിറ്റീവ് മാറ്റങ്ങൾ കൊണ്ടുവരുന്നതെന്ന് കണ്ട് നിങ്ങൾ അത്ഭുതപ്പെടും. വരൂ, നമുക്ക് ഈ രഹസ്യയാത്രയിലേക്ക് പോകാം. നിങ്ങളുടെ പേരും ഉപ്പുവെള്ളവും ചേർന്ന് എങ്ങനെയാണ് നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഈ പ്രപഞ്ചമുണ്ടായതു തന്നെ ശബ്ദത്തിൽ നിന്നാണ്. ശബ്ദമെന്നാൽ വാക്ക്, വാക്കിൽ നിന്നാണ് പേരുണ്ടാകുന്നത്. ഹൈന്ദവ ധർമ്മത്തിൽ പേരിനെ വെറുമൊരു വിളിക്കാനുള്ള ഉപാധിയായി മാത്രമല്ല കാണുന്നത്. പേര് ഒരു ജീവനുള്ള മന്ത്രമാണ്. നിങ്ങളുടെ ജീവിതമാകുന്ന വൃക്ഷത്തിന്റെ അടിസ്ഥാനമായ ഒരു ബീജമന്ത്രം. ഒരു കുട്ടി ജനിക്കുമ്പോൾ നാമകരണ ചടങ്ങ് നടത്തുന്നു. ഇതൊരു സാധാരണ ചടങ്ങല്ല. ഇത് ജ്യോതിഷപരവും ആത്മീയവുമായ ഒരു വലിയ പ്രക്രിയയാണ്. കുട്ടിയുടെ ജനനത്തീയതിയും സമയവും സ്ഥലവും നോക്കി ജ്യോത്സ്യന്മാർ ജാതകം തയ്യാറാക്കുന്നു. ആ ജാതകത്തിൽ ഗ്രഹങ്ങളുടെയും നക്ഷത്രങ്ങളുടെയും സ്ഥാനം നോക്കി ഒരു പ്രത്യേക അക്ഷരം കണ്ടെത്തുന്നു. ആ അക്ഷരത്തിൽ തുടങ്ങുന്ന പേരിടാനാണ് നിർദ്ദേശിക്കുന്നത്. എന്തിനാണെന്നറിയാമോ? കാരണം ആ അക്ഷരം ആ കുട്ടിയുടെ ആത്മാവിന്റെ തരംഗവുമായും ഊർജവുമായും ഏറ്റവും കൂടുതൽ യോജിച്ചു പോകുന്നതാണ്. ആ അക്ഷരം ആ കുട്ടിക്ക് ഏറ്റവും കൂടുതൽ പോസിറ്റീവ് എനർജി നൽകുന്നു. ആ അക്ഷരത്തിൽ തുടങ്ങുന്ന പേര് നൽകുമ്പോൾ ആ പേര് ആ കുട്ടിക്ക് ഒരു സുരക്ഷാ കവചം പോലെ പ്രവർത്തിക്കുന്നു. അത് അവന്റെ ഭാഗ്യത്തെ ബലപ്പെടുത്തുന്നു. മാതാപിതാക്കൾ നിങ്ങൾക്ക് നൽകിയ പേര് വെറുതെ വിളിക്കാൻ വേണ്ടി മാത്രമല്ല. ആരെങ്കിലും നിങ്ങളെ പേര് ചൊല്ലി വിളിക്കുമ്പോൾ അവർ പ്രപഞ്ചത്തിലേക്ക് ഒരു പ്രത്യേക ശബ്ദതരംഗം അയക്കുന്നു. ഈ തരംഗം നേരിട്ട് നിങ്ങളുടെ ഊർജവുമായി കൂട്ടിമുട്ടുന്നു.
നിങ്ങളുടെ നല്ലത് ആഗ്രഹിക്കുന്ന പോസിറ്റീവായ ആളുകളാണ് നിങ്ങളെ വിളിക്കുന്നതെങ്കിൽ അവരുടെ വിളി നിങ്ങൾക്കൊരു അനുഗ്രഹം പോലെ പ്രവർത്തിക്കുന്നു. എന്നാൽ നിങ്ങളോട് അസൂയയുള്ള, നിങ്ങളുടെ നാശമാഗ്രഹിക്കുന്ന നെഗറ്റീവായ ആളുകളാണ് നിങ്ങളെ വിളിക്കുന്നതെങ്കിൽ അവരുടെ വിളി, ആ ശബ്ദതരംഗം നിങ്ങളുടെ ഊർജ്ജമണ്ഡലത്തെ അഥവാ നിങ്ങളുടെ ഓറയെ ഔറ മലിനമാക്കുന്നു. ചിലരെ കണ്ടുകഴിയുമ്പോഴോ സംസാരിച്ചു കഴിയുമ്പോഴോ പെട്ടെന്ന് മനസ്സിന് ഭാരം തോന്നുന്നതായി നിങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടാകും. ഒരു കാരണവുമില്ലാതെ വെപ്രാളം തോന്നും. ആ വ്യക്തിയുടെ നെഗറ്റീവ് എനർജി നിങ്ങളുടെ ഓറയിലേക്ക് പ്രവേശിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഈ എനർജിക്ക് ഉള്ളിൽ കടക്കാനുള്ള ഏറ്റവും എളുപ്പവഴിയാണ് നിങ്ങളുടെ പേര്. മറ്റുള്ളവർ മാത്രമല്ല, നമ്മുടെ സ്വന്തം ചിന്തകളും പ്രവൃത്തികളും നമ്മുടെ പേരുമായി ബന്ധപ്പെട്ട ഊർജ്ജത്തെ ബാധിക്കുന്നു. നമ്മളെപ്പോഴും വിഷമിക്കുകയും പേടിക്കുകയും ദേഷ്യപ്പെടുകയും ചെയ്യുമ്പോൾ നമ്മുടെ പേരിന്റെ പോസിറ്റീവ് എനർജിയെ നമ്മൾ തന്നെ ദുർബലമാക്കുന്നു. നമ്മുടെ പേരിന്റെ സ്പന്ദനം നെഗറ്റീവാകാൻ തുടങ്ങുന്നു. പേരിന്റെ ഊർജ്ജം തന്നെ നെഗറ്റീവായാൽ പിന്നെ ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ എങ്ങനെ ആകർഷിക്കപ്പെടും? ഈ പേര് നിങ്ങളുടെ ഓരോ കർമ്മങ്ങൾക്കും സാക്ഷിയാണ്. ഇത് നിങ്ങളുടെ ഓരോ ചിന്തയുമായും ബന്ധപ്പെട്ടിരിക്കുന്നു. നിങ്ങളുടെ എല്ലാ സുഖത്തിലും ദുഃഖത്തിലും ഈ പേര് കൂടെയുണ്ട്. നിങ്ങളുടെ പൂർവികരുടെ അനുഗ്രഹം പോലും നിങ്ങളുടെ കുടുംബപ്പേരിലൂടെ നിങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. നിങ്ങളുടെ പേര് നിങ്ങളുടെ എല്ലാ അനുഭവങ്ങളെയും ഓർമ്മകളെയും ഉള്ളിലേക്ക് ആഗിരണം ചെയ്തു വച്ചിരിക്കുകയാണ്. അത് നല്ല അനുഭവങ്ങളായാലും ചീത്തയായാലും. കാലക്രമേണ ജീവിതത്തിലെ കഷ്ടപ്പാടുകളും മറ്റുള്ളവരുടെ കണ്ണേറും നമ്മുടെ തന്നെ നെഗറ്റീവ് ചിന്തകളും കാരണം നമ്മുടെ പേരുമായി ബന്ധപ്പെട്ട ഊർജ്ജത്തിനു മുകളിൽ ഒരു അഴുക്കുപാളി അടിഞ്ഞുകൂടുന്നു. ഇതൊരു അദൃശ്യമായ പാളിയാണ്, നമുക്കത് കാണാൻ കഴിയില്ല. പക്ഷേ ഇത് നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളെയും ആഴത്തിൽ ബാധിക്കുന്നു. ഈ പാളി നമ്മുടെ ഭാഗ്യത്തെ തടയുന്നു. നല്ല അവസരങ്ങൾ നമ്മളിലേക്ക് എത്തുന്നത് തടയുന്നു. ബന്ധങ്ങളിൽ കയ്പ് കലർത്തുന്നു. നമ്മുടെ ആരോഗ്യം നശിപ്പിക്കുന്നു. നമ്മൾ പൂജകൾ ചെയ്യുന്നു, വ്രതമെടുക്കുന്നു, എന്നിട്ടും നമുക്ക് ആശ്വാസം കിട്ടുന്നില്ല. കാരണം നമ്മൾ പ്രശ്നത്തിന്റെ യഥാർത്ഥ വേരിൽ ചികിത്സിച്ചില്ല. നമ്മുടെ പേരുമായി ഒട്ടിപ്പിടിച്ചിരിക്കുന്ന ഈ നെഗറ്റീവ് എനർജിയെ വൃത്തിയാക്കാൻ നമ്മൾ ശ്രമിച്ചില്ല. നിങ്ങളുടെ പേര് ഒരു സുന്ദരമായ വജ്രം പോലെയാണെന്ന് സങ്കൽപ്പിക്കുക. നിങ്ങൾക്ക് അത് ലഭിച്ചപ്പോൾ അത് തിളക്കമുള്ളതും പരിശുദ്ധവുമായിരുന്നു. എന്നാൽ കാലത്തിന്റെ പൊടിയും ആളുകളുടെ കണ്ണേറും വിഷമങ്ങളും കാരണം അതിന്റെ തിളക്കം മങ്ങിപ്പോയി. നിങ്ങളുടെ പേരിൽ അടിഞ്ഞുകൂടിയ ആ നെഗറ്റീവ് പാളിയെ എടുത്തുമാറ്റാനുള്ള വഴിയാണ് ഞാൻ പറയാൻ പോകുന്നത്. നിങ്ങളുടെ പേര് വീണ്ടും പഴയതുപോലെ പോസിറ്റീവ് എനർജിയിൽ സ്പന്ദിക്കാൻ തുടങ്ങുമ്പോൾ പ്രപഞ്ചം നിങ്ങൾക്കായി വാതിലുകൾ തുറന്നിടുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇനി ഈ പ്രക്രിയയിലെ രണ്ടാമത്തെ അത്ഭുത വസ്തുവിനെക്കുറിച്ച് സംസാരിക്കാം, ഉപ്പ്. സംസ്കൃതത്തിൽ ലവണം എന്ന് വിളിക്കുന്ന ഉപ്പ് ഭക്ഷണത്തിന് രുചി കൂട്ടാൻ മാത്രമല്ല ഉപയോഗിക്കുന്നത്. ഹിന്ദുമതത്തിലും വാസ്തുശാസ്ത്രത്തിലും ഇതിനെ ഏറ്റവും ശക്തമായ ശുദ്ധീകരണ വസ്തുവായാണ് കണക്കാക്കുന്നത്. നമ്മുടെ ഋഷീശ്വരന്മാർ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഉപ്പിന്റെ ശക്തി തിരിച്ചറിഞ്ഞിരുന്നു. ഉപ്പിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അതിന് വലിച്ചെടുക്കാനുള്ള കഴിവാണ്. ഉപ്പ് അന്തരീക്ഷത്തിലെ നനവ് വലിച്ചെടുക്കുന്നത് നമുക്കറിയാം. എന്നാൽ അതുമാത്രമല്ല, ഉപ്പിന് ചുറ്റുമുള്ള അദൃശ്യമായ ഊർജ്ജത്തെയും പ്രത്യേകിച്ച് നെഗറ്റീവ് എനർജിയെയും വലിച്ചെടുക്കാനുള്ള അത്ഭുതകരമായ കഴിവുണ്ട്.
വീട് തുടയ്ക്കുന്ന വെള്ളത്തിൽ അല്പം കടലുപ്പിടണമെന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. എന്തിനാണത്? കാരണം ഉപ്പുവെള്ളം കൊണ്ട് വീട് തുടയ്ക്കുമ്പോൾ അത് തറയിലുള്ള രോഗാണുക്കളെ കൊല്ലുക മാത്രമല്ല, വീടിന്റെ മുക്കിലും മൂലയിലുമുള്ള നെഗറ്റീവ് എനർജിയെയും ആരുടെയെങ്കിലും കണ്ണേറിനെയും അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഭാരമുള്ള ഊർജത്തെയും അത് ഉള്ളിലേക്ക് വലിച്ചെടുക്കുന്നു. ഇതിലൂടെ വീടിന്റെ അന്തരീക്ഷം ശുദ്ധവും ശാന്തവുമാകുന്നു. കുട്ടികൾക്കോ മുതിർന്നവർക്കോ കണ്ണേറ് ബാധിച്ചാൽ അത് മാറ്റാനും ഉപ്പ് ഉപയോഗിക്കാറുണ്ട്. ഒരു പിടി ഉപ്പെടുത്ത് തല മുതൽ കാല വരെ ഉഴിഞ്ഞ ശേഷം വെള്ളത്തിലൊഴുക്കുകയോ തീയിലിടുകയോ ചെയ്യുന്നു. ഇതിനു പിന്നിലെ ശാസ്ത്രമെന്തെന്നാൽ ആ വ്യക്തിയുടെ ഓറയിൽ പറ്റിപിടിച്ചിരിക്കുന്ന നെഗറ്റീവ് എനർജിയെ ഉപ്പ് ഉള്ളിലേക്ക് വലിച്ചെടുക്കുന്നു എന്നതാണ്. ആ ഉപ്പ് നശിപ്പിക്കുമ്പോൾ ആ നെഗറ്റീവ് എനർജിയും നശിക്കുന്നു. ആ വ്യക്തിക്ക് പെട്ടെന്ന് ആശ്വാസം ലഭിക്കുന്നു. കടലുപ്പാണ് ഏറ്റവും ശക്തിയുള്ളതായി കണക്കാക്കുന്നത്. കാരണം അത് സമുദ്രത്തിൽ നിന്നാണ് വരുന്നത്. കോടിക്കണക്കിന് വർഷങ്ങളായി ഭൂമിയുടെ എല്ലാ ദുഃഖങ്ങളും പാപങ്ങളും ഉള്ളിലൊതുക്കിയ സമുദ്രം. എന്നിട്ടും അത് അതിരുകൾക്കുള്ളിൽ നിൽക്കുന്നു. സമുദ്രമഥന കഥ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് കടലിന്റെ അടിയിൽ അമൃതും വിഷവുമുണ്ടെന്നാണ്. ശുദ്ധീകരിക്കാൻ അപാരമായ കഴിവുള്ള സമുദ്രത്തിന്റെ അംശമാണ് ഉപ്പ്. ഉപ്പിന് നെഗറ്റീവ് ശക്തികളെയും ദുരാത്മാക്കളെയും അകറ്റി നിർത്താനുള്ള കഴിവുണ്ട്. അതുകൊണ്ടാണ് പഴയകാലത്ത് ആളുകൾ വീടിന്റെ പ്രധാന വാതിലിന് സമീപം ഒരു പാത്രത്തിൽ ഉപ്പ് നിറച്ചു വയ്ക്കാറുണ്ടായിരുന്നത്, ദുഷ്ടശക്തികൾ അകത്തുകടക്കാതിരിക്കാൻ. ഉപ്പിന് ശുക്രനുമായും ചന്ദ്രനുമായും നേരിട്ട് ബന്ധമുണ്ട്. ഭൗതിക സുഖങ്ങളും ഐശ്വര്യവും നൽകുന്ന ശുക്രനും മനസ്സിന്റെ കാരകനായ ചന്ദ്രനും. നമ്മുടെ ജീവിതത്തിൽ ഉപ്പിന്റെ സന്തുലിതാവസ്ഥ തെറ്റുമ്പോൾ ഈ രണ്ട് ഗ്രഹങ്ങളുടെയും ദോഷഫലങ്ങൾ നമ്മൾ അനുഭവിക്കേണ്ടിവരും. മനസ്സ് അസ്വസ്ഥമാകും, ജീവിതത്തിൽ ധനനഷ്ടമുണ്ടാകും. ഉപ്പിന്റെ വലിച്ചെടുക്കാനുള്ള ഈ ശക്തി അത്ഭുതകരമാണ്. ഇതൊരു സ്പോഞ്ച് പോലെയാണ്. അത് നെഗറ്റീവ് എനർജിയെ മാത്രമേ വലിച്ചെടുക്കൂ. അത് പോസിറ്റീവ് എനർജിയെ നശിപ്പിക്കില്ല. അതാണ് ആത്മീയ ശുദ്ധീകരണത്തിന് ഉപ്പിനെ ഏറ്റവും മികച്ചതാക്കുന്നത്. നിങ്ങൾ ജീവിതത്തിലെ പ്രശ്നങ്ങളിൽ പെട്ടുഴലുമ്പോൾ, എവിടെ നോക്കിയാലും നിരാശ മാത്രമേയുള്ളൂ എന്ന് തോന്നുമ്പോൾ മനസ്സിലാക്കുക, നിങ്ങളുടെ ഊർജ്ജമണ്ഡലത്തിൽ നെഗറ്റിവിറ്റി വളരെ കൂടുതലായിരിക്കുന്നു. ഈ നെഗറ്റിവിറ്റിയെ ഒരു കാന്തം പോലെ വലിച്ചെടുത്ത് പുറന്തള്ളാനുള്ള ശക്തി ഉപ്പിനുള്ളതുപോലെ മറ്റൊരു വസ്തുവിനുമുണ്ടാവില്ല. ഇപ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലാകുന്നുണ്ടാകും. ഒരു വശത്ത് നിങ്ങളുടെ വ്യക്തിപരമായ ഊർജ്ജത്തിന്റെ കേന്ദ്രമായ നിങ്ങളുടെ അസ്തിത്വത്തിന്റെ പ്രതീകമായ നിങ്ങളുടെ പേര്, മറുവശത്ത് നെഗറ്റീവ് എനർജിയുടെ ഏറ്റവും വലിയ ആഗിരണിയായ ഉപ്പ്. ഇവ രണ്ടും നമ്മൾ ഒന്നിച്ചു കൊണ്ടുവരുമ്പോൾ എന്ത് സംഭവിക്കും? ഈ പ്രക്രിയ ഒരു കാന്തം പോലെ പ്രവർത്തിക്കും. നിങ്ങളുടെ പേരുമായി, നിങ്ങളുടെ തിരിച്ചറിയലുമായി, നിങ്ങളുടെ അസ്തിത്വവുമായി ബന്ധപ്പെട്ട ഓരോ നെഗറ്റീവ് തരംഗത്തെയും ഓരോ കണ്ണേറിനെയും ഓരോ നിർഭാഗ്യത്തെയും അത് വലിച്ചെടുത്ത് അതിനുള്ളിൽ സമാഹരിക്കും. ഇതൊരു ആത്മീയ ശസ്ത്രക്രിയ പോലെയാണ്. മുറിവുകളില്ലാതെ നിങ്ങളുടെ ആത്മാവിലേറ്റ എല്ലാ മുറിവുകളെയും ഇതുണക്കും. എല്ലാ മാലിന്യങ്ങളെയും നീക്കം ചെയ്യും.
ഈ പ്രക്രിയയിലെ മൂന്നാമത്തെയും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ ഘടകം ജലം അഥവാ വെള്ളമാണ്. ജലം ജീവനാണ്. ഇത് വെറുമൊരു ചൊല്ലല്ല, പരമസത്യമാണ്. ഹിന്ദുമതത്തിൽ ജലത്തെ ദേവതയായാണ് കാണുന്നത്. ഗംഗ, യമുന, സരസ്വതി എന്നിവർ വെറും നദികളല്ല, ദേവിമാരാണ്, അമ്മമാരാണ്. വെള്ളമില്ലാതെ ഒരു പൂജയും അനുഷ്ഠാനവും സങ്കൽപ്പിക്കാൻ പോലും കഴിയില്ല. അഭിഷേകം വെള്ളം കൊണ്ടാണ്, ആചമനം വെള്ളം കൊണ്ടാണ്, ശുദ്ധീകരണം വെള്ളം കൊണ്ടാണ്. എന്താണ് വെള്ളത്തിന്റെ പ്രത്യേകത? വെള്ളത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അതിന്റെ ഓർമ്മശക്തിയാണ്. അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്. വെള്ളത്തിന് ഓർമ്മയുണ്ട്. അത് ഏത് സാഹചര്യത്തിലൂടെ കടന്നുപോകുന്നുവോ, ഏത് വാക്കുകൾ കേൾക്കുന്നുവോ, ഏത് വികാരങ്ങളുമായി സമ്പർക്കത്തിൽ വരുന്നുവോ, അവയുടെയെല്ലാം ഊർജത്തെയും വിവരങ്ങളെയും അതുള്ളിലേക്ക് റെക്കോർഡ് ചെയ്യുന്നു. ഇത് ആധുനിക ശാസ്ത്രം പോലും അംഗീകരിക്കുന്ന കാര്യമാണ്. എന്നാൽ നമ്മുടെ ഋഷിവര്യന്മാർക്ക് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ രഹസ്യം അറിയാമായിരുന്നു. അതുകൊണ്ടാണ് ക്ഷേത്രങ്ങളിലും പൂജകളിലും മന്ത്രങ്ങൾ ജപിച്ച് ചെമ്പ് പാത്രത്തിൽ വെള്ളം നിറച്ചുവെക്കുന്നത്. ആ മന്ത്രങ്ങളുടെ പോസിറ്റീവ് ശബ്ദങ്ങളും പവിത്രമായ തരംഗങ്ങളും ആ വെള്ളത്തിന്റെ കണികകളിൽ അലിഞ്ഞുചേരുന്നു. പിന്നീട് ആ വെള്ളം പ്രസാദമായി നൽകുമ്പോൾ അത് വെറും വെള്ളമല്ല, അത് മന്ത്രിച്ച് ജലമായി മാറുന്നു. അത് കുടിക്കുമ്പോൾ ആ വ്യക്തിയുടെ ഉള്ളിൽ പോസിറ്റീവ് എനർജി പ്രവേശിക്കുകയും ശരീരത്തെയും മനസ്സിനെയും രോഗമുക്തമാക്കുകയും ചെയ്യുന്നു. ഗംഗാജലത്തെ ഇത്ര പവിത്രമായി കാണുന്നത് എന്തുകൊണ്ടാണ്? കാരണം അത് ഹിമാലയത്തിലെ പവിത്രമായ ഔഷധച്ചെടികളെ സ്പർശിച്ചാണ് വരുന്നത്. സിദ്ധന്മാരായ മഹാത്മാക്കളുടെ തപോഭൂമിയിലൂടെ ഒഴുകിവരുന്നു. കോടിക്കണക്കിന് ആളുകളുടെ പ്രാർത്ഥനയുടെയും വിശ്വാസത്തിന്റെയും ഊർജം അതിൽ അടങ്ങിയിരിക്കുന്നു. ഗംഗാജലത്തിന് മറ്റ് ജലത്തിനില്ലാത്ത അത്ഭുതകരമായ ശുദ്ധീകരണശേഷിയുണ്ട്. ജലത്തിന്റെ മറ്റൊരു ഗുണം അത് ഒഴുകിക്കൊണ്ടിരിക്കുന്നു എന്നതാണ്. ജീവിതത്തിൽ മുന്നോട്ടു പോകാൻ അത് നമ്മെ പ്രേരിപ്പിക്കുന്നു. കെട്ടിക്കിടക്കുന്ന വെള്ളം ചീത്തയാകുന്നു, എന്നാൽ ഒഴുകുന്ന വെള്ളം എപ്പോഴും നിർമ്മലമായിരിക്കും. ഇപ്പോൾ ഈ പ്രക്രിയയിലെ മൂന്ന് കാര്യങ്ങളെയും ഒന്നിച്ചു ചേർത്ത് നോക്കൂ. ഒന്ന്, നിങ്ങളുടെ പേര്, നിങ്ങളുടെ വ്യക്തിപരമായ ഊർജം, കർമ്മം, ഭാഗ്യം എല്ലാം ഇതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പ്രപഞ്ചം ഊർജമയക്കുന്ന വിലാസമാണിത്. രണ്ട്, ഉപ്പ്, നെഗറ്റീവ് എനർജിയെ വലിച്ചെടുക്കുന്ന ഏറ്റവും ശക്തമായ കാന്തം. ഇത് കണ്ണേറിനെയും നിർഭാഗ്യത്തെയും എല്ലാത്തരം നെഗറ്റിവിറ്റിയെയും വലിച്ചെടുക്കുന്നു. മൂന്ന്, വെള്ളം, ഊർജത്തിന്റെ വാഹകനും സംഭരണിയും. ഇതിന് ഓർമ്മശക്തിയുണ്ട്. സമ്പർക്കത്തിൽ വരുന്ന ഏത് ഊർജത്തെയും ഇത് റെക്കോർഡ് ചെയ്യുകയും ഉൾക്കൊള്ളുകയും ചെയ്യുന്നു. നിങ്ങളൊരു പേപ്പറിൽ പേരെഴുതുമ്പോൾ നിങ്ങളുടെ പൂർണ്ണമായ ബോധവും ഊർജവും ആ പേപ്പറിൽ കേന്ദ്രീകരിക്കുന്നു. ആ പേപ്പർ കഷ്ണം ആ നിമിഷം നിങ്ങളുടെ പ്രതിനിധിയായി മാറുന്നു. പിന്നീട് ആ പേരെഴുതിയ പേപ്പർ ഉപ്പുവെള്ളത്തിലിടുമ്പോൾ അത്ഭുതകരമായ ഒരു ആത്മീയ ക്രിയ ആരംഭിക്കുന്നു. വെള്ളത്തിൽ ലയിച്ചു ചേർന്ന ഉപ്പ് ഒരു സജീവ കാന്തം പോലെ പ്രവർത്തിക്കാൻ തുടങ്ങുന്നു. അതിന്റെ ലക്ഷ്യം നെഗറ്റിവിറ്റിയെ കണ്ടെത്തി വലിച്ചെടുക്കുക എന്നതാണ്. അതിന് ആ നെഗറ്റിവിറ്റിയുടെ വിലാസം എവിടെ നിന്ന് കിട്ടുന്നു?
നിങ്ങളുടെ പേരിൽ നിന്ന്. നിങ്ങളുടെ പേര് അതിനൊരു ദിശ നൽകുന്നു. ഉപ്പ് നിങ്ങളുടെ പേരുമായി ബന്ധപ്പെട്ട എല്ലാ ഊർജത്തെയും സ്കാൻ ചെയ്യാൻ തുടങ്ങുന്നു. നിങ്ങളുടെ ഓറയിൽ, നിങ്ങളുടെ കർമ്മങ്ങളിൽ, നിങ്ങളുടെ ഭാഗ്യത്തിൽ എവിടെയെല്ലാം നെഗറ്റീവ് ഊർജത്തിന്റെ പാടുകളുണ്ടോ, എവിടെയെല്ലാം കണ്ണേറിന്റെ സ്വാധീനമുണ്ടോ, എവിടെയെല്ലാം നിരാശയും ദുഃഖവും ഒട്ടിപ്പിടിച്ചിട്ടുണ്ടോ, അതിനെയെല്ലാം അത് തന്നിലേക്ക് വലിച്ചെടുക്കാൻ തുടങ്ങുന്നു. വെള്ളം എന്തു ചെയ്യുന്നു? വെള്ളം ഈ പ്രക്രിയയ്ക്ക് ഒരു മാധ്യമമായി മാറുന്നു. ഉപ്പിന് പ്രവർത്തിക്കാൻ അത് ഇടം നൽകുന്നു. ഉപ്പ് വലിച്ചെടുത്ത എല്ലാ നെഗറ്റീവ് എനർജിയെയും അതുള്ളിൽ പിടിച്ചു നിർത്തുന്നു. അതിനെ ഉള്ളിൽ ബന്ധിക്കുന്നു. ശുദ്ധമായിരുന്ന ആ വെള്ളം ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ നെഗറ്റിവിറ്റിയുടെയും മാലിന്യക്കുട്ടയായി മാറുന്നു. നിങ്ങളുടെ എല്ലാ ദുഃഖങ്ങളെയും വേദനകളെയും തടസ്സങ്ങളെയും അത് ഉള്ളിലൊതുക്കുന്നു. ഇതൊരു തരത്തിലുള്ള ഊർജ്ജ വിസർജനമാണ്. പൂജയ്ക്ക് ശേഷം നമ്മൾ വിഗ്രഹങ്ങളോ പൂജാസാമഗ്രികളോ വെള്ളത്തിൽ ഒഴുക്കുന്നതുപോലെ, അതുപോലെ ഈ പ്രക്രിയയിലൂടെ നമ്മുടെ പേരുമായും ജീവിതവുമായും ബന്ധപ്പെട്ട നെഗറ്റിവിറ്റിയെ നമ്മൾ വിസർജനം ചെയ്യുന്നു. നമ്മളിൽ നിന്ന് വേർപെടുത്തി നമ്മളതിനെ വെള്ളത്തിന് കൈമാറുന്നു. ആ നെഗറ്റിവിറ്റി നമ്മളിൽ നിന്ന് മാറുമ്പോൾ നമ്മുടെ ഊർജ്ജമണ്ഡലം ഭാരം കുറഞ്ഞ് ശുദ്ധമാകുന്നു. നമ്മുടെ ഭാഗ്യത്തിന് മുന്നിലുള്ള തടസ്സങ്ങൾ നീങ്ങുന്നു. ജീവിതത്തിൽ പോസിറ്റിവിറ്റിയുടെ ഒഴുക്ക് വീണ്ടും തുടങ്ങുന്നു. ഇപ്പോൾ ഈ പ്രക്രിയയ്ക്ക് പിന്നിലെ ആഴത്തിലുള്ള ആത്മീയ ശാസ്ത്രം നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഇനി ഇത് ചെയ്യേണ്ട വിധി ഞാൻ പറഞ്ഞുതരാം. പൂർണ്ണ ശ്രദ്ധയോടും വിശ്വാസത്തോടും കൂടി വേണം ഇത് ചെയ്യാൻ. ഓർക്കുക, ഏതൊരു പരിഹാരക്രിയയിലും ഏറ്റവും പ്രധാനം നിങ്ങളുടെ വികാരവും വിശ്വാസവുമാണ്. ഇതൊരു മാജിക്കായി കണ്ടു ചെയ്താൽ ഒരുപക്ഷെ ഗുണം കിട്ടില്ല. എന്നാൽ ഇതൊരു പവിത്രമായ അനുഷ്ഠാനമായി കണ്ട് പൂർണ്ണ വിശ്വാസത്തോടെ ചെയ്താൽ ഫലം നിങ്ങളെ അത്ഭുതപ്പെടുത്തും. ഈ ക്രിയ ചെയ്യാൻ ഏറ്റവും നല്ല ദിവസം അമാവാസി രാത്രിയോ അല്ലെങ്കിൽ പൗർണമി രാത്രിയോ ആണ്. അമാവാസി രാത്രി നെഗറ്റീവ് ഊർജങ്ങളെ നീക്കം ചെയ്യാൻ ഏറ്റവും ശക്തിയുള്ളതാണ്. പൗർണമി രാത്രി ജീവിതത്തിൽ പോസിറ്റിവിറ്റിയും ഐശ്വര്യവും ആകർഷിക്കാൻ നല്ലതാണ്. നിങ്ങളുടെ ആവശ്യമനുസരിച്ച് നിങ്ങൾക്ക് ദിവസം തിരഞ്ഞെടുക്കാം. നിങ്ങൾ ഒരുപാട് പ്രശ്നങ്ങളിൽ പെട്ടിരിക്കുകയാണെങ്കിൽ അമാവാസി രാത്രിയിൽ തുടങ്ങുക. നിങ്ങൾക്ക് എന്തൊക്കെ സാധനങ്ങൾ വേണം? ഒന്ന്, ഒരു ഗ്ലാസ് പാത്രം അല്ലെങ്കിൽ ബൗൾ. പാത്രം ഗ്ലാസ് തന്നെയായിരിക്കണം എന്നത് ശ്രദ്ധിക്കുക. ഗ്ലാസാണ് ഏറ്റവും ശുദ്ധമായി കണക്കാക്കുന്നത്. ഇതിൽ ഊർജ്ജപ്രവാഹം തടസ്സമില്ലാതെ നടക്കും. പ്ലാസ്റ്റിക്കോ മറ്റ് ലോഹങ്ങളോ ഉപയോഗിക്കരുത്. രണ്ട്, കടലുപ്പ് അഥവാ കല്ലുപ്പ്. പൊടിയുപ്പിന് പകരം കല്ലുപ്പ് കിട്ടുമെങ്കിൽ അതാണ് കൂടുതൽ ഫലപ്രദം. അത് കിട്ടിയില്ലെങ്കിൽ സാധാരണ ഉപ്പും ഉപയോഗിക്കാം. സൈന്ധവ ലവണം ഇന്ദുപ്പ് ഈ ക്രിയയ്ക്ക് ഉപയോഗിക്കരുത്, കാരണം അത് ശുദ്ധീകരണത്തെക്കാൾ പോഷണത്തിനാണ് ഉപയോഗിക്കുന്നത്. മൂന്ന്, ശുദ്ധമായ ജലം. സാധാരണ പച്ചവെള്ളമെടുക്കാം. സാധിക്കുമെങ്കിൽ അതിൽ കുറച്ചു തുള്ളി ഗംഗാജലം ചേർക്കുക. അത് ശക്തി പലമടങ്ങ് വർദ്ധിപ്പിക്കും. നാല്, ഒരു ചെറിയ പേപ്പർ. വരയില്ലാത്ത വെറും പേപ്പർ എടുക്കുക. ഭോജപത്രം കിട്ടുമെങ്കിൽ അതാണ് ഏറ്റവും ഉത്തമം. ഇല്ലെങ്കിൽ സാധാരണ പേപ്പർ മതി. അഞ്ച്, ചുവന്ന മഷിയുള്ള പേന. ഈ ക്രിയയ്ക്ക് ചുവന്ന മഷി തന്നെ ഉപയോഗിക്കണം. ചുവപ്പ് നിറം ഊർജത്തിന്റെയും ശക്തിയുടെയും ചൊവ്വയുടെയും പ്രതീകമാണ്. ഇത് നിങ്ങളുടെ ഇച്ഛാശക്തിക്ക് ബലം നൽകുന്നു. ഇനി വിധി ശ്രദ്ധിച്ചു കേൾക്കുക. രാത്രി നിങ്ങളുടെ എല്ലാ ജോലികളും കഴിഞ്ഞ് കുളിച്ച് വൃത്തിയുള്ള വസ്ത്രം ധരിക്കുക.
ആരും ശല്യപ്പെടുത്താത്ത ഒരിടത്ത് ശാന്തമായിരിക്കുക. അടുത്ത പത്ത് മുതൽ പതിനഞ്ച് വരെ മിനിറ്റ് ആരും ശല്യപ്പെടുത്തരുത്. കിഴക്ക് ദിശയിലേക്ക് മുഖം തിരിച്ചു ഇരിക്കുക. ആദ്യം ആ ഗ്ലാസ് പാത്രം നിങ്ങളുടെ മുന്നിൽ വയ്ക്കുക. അതിൽ പകുതി ശുദ്ധജലം നിറയ്ക്കുക. ഇനി കണ്ണുകളടച്ച് നിങ്ങളുടെ ഇഷ്ടദൈവത്തെയും കുലദൈവത്തെയും പൂർവികരെയും ധ്യാനിക്കുക. ഈ ക്രിയയിൽ സഹായിക്കാനും വിജയിപ്പിക്കാനും അവരോട് പ്രാർത്ഥിക്കുക. ഇനി നിങ്ങളുടെ വലത് കൈയിൽ കുറച്ച് കല്ലുപ്പെടുക്കുക. ഉപ്പിലേക്ക് നോക്കി നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളെയും ആശങ്കകളെയും ദുഃഖങ്ങളെയും മനസ്സിൽ പറയുക. എന്റെ ജീവിതത്തിലെ സാമ്പത്തിക പ്രശ്നങ്ങൾ, കടബാധ്യതകൾ, രോഗങ്ങൾ, വീട്ടിലെ വഴക്കുകൾ, ജോലിയിലെ തടസ്സങ്ങൾ, എനിക്കും എന്റെ കുടുംബത്തിനും മേൽ പതിഞ്ഞ കണ്ണേറുകൾ, ഈ നെഗറ്റീവ് എനർജിയെല്ലാം ഈ ഉപ്പിൽ ലയിക്കട്ടെ. നിങ്ങളുടെ ശരീരത്തിൽ നിന്നും വീട്ടിൽ നിന്നും ഭാഗ്യത്തിൽ നിന്നും എല്ലാ നെഗറ്റിവിറ്റിയും ആ ഉപ്പിലേക്ക് പോകുന്നതായി സങ്കൽപ്പിക്കുക. പൂർണ്ണ മനസാന്നിധ്യത്തോടെ ഇത് ചെയ്യുക. എല്ലാ പ്രശ്നങ്ങളും ഉപ്പിന് കൈമാറി എന്ന് തോന്നുമ്പോൾ ആ ഉപ്പ് ഗ്ലാസിലെ വെള്ളത്തിലിടുക. ഇനി ചുവന്ന പേനയും പേപ്പറും എടുക്കുക. ആ പേപ്പറിൽ വ്യക്തമായി നിങ്ങളുടെ മുഴുവൻ പേരെഴുതുക. ലോകം നിങ്ങളെ അറിയുന്ന ഔദ്യോഗികമായ പേര് വേണം എഴുതാൻ. പേരെഴുതുമ്പോൾ ഇത് വെറും അക്ഷരങ്ങളല്ല, ഇത് നിങ്ങൾ തന്നെയാണ് എന്ന് അനുഭവിക്കുക. നിങ്ങളുടെ മുഴുവൻ വ്യക്തിത്വവും ഈ പേരിലുണ്ട്. പേരെഴുതിയ ശേഷം ആ പേപ്പർ രണ്ട് കൈകളിലും പിടിച്ച് കണ്ണിന് നേരെ പിടിക്കുക. ഇനി നിങ്ങളുടെ പേരിനോട് സംസാരിക്കുക. അതെ, സ്വന്തം പേരിനോട് സംസാരിക്കുക. അതിനോട് പറയുക, ഹേ എന്റെ പേരെ, നീ എന്റെ അസ്തിത്വത്തിന്റെ പ്രതീകമാണ്. അറിഞ്ഞോ അറിയാതെയോ ഈ ജന്മത്തിലോ മുൻജന്മത്തിലോ ഞാൻ ചെയ്ത തെറ്റുകൾ, പാപങ്ങൾ എന്നിവ കാരണം ഞാൻ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ, ആ കർമ്മങ്ങളുടെ ദോഷഫലങ്ങളിൽ നിന്നും ഞാൻ നിന്നെ ഇന്ന് മോചിപ്പിക്കുന്നു. മറ്റുള്ളവരുടെ അസൂയ, കണ്ണേറ്, വെറുപ്പ് എന്നിവ നിന്റെ മേൽ പുരട്ടിയ അഴുക്കിനെ ഞാൻ ഇന്ന് കഴുകിക്കളയുന്നു. ഹേ എന്റെ പേരെ, നീ ഇന്നു മുതൽ എല്ലാ നെഗറ്റീവ് ബന്ധനങ്ങളിൽ നിന്നും സ്വതന്ത്രമാണ്. ഇത് പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ എന്ത് വികാരങ്ങൾ വന്നാലും അത് വരാൻ അനുവദിക്കുക. കരച്ചിൽ വരുന്നുണ്ടെങ്കിൽ കരയുക. മനസ്സിന്റെ ഭാരം മുഴുവൻ ഇറക്കിവെക്കുക. ഇനി ആ പേരെഴുതിയ പേപ്പർ സാവധാനം മടക്കി ഉപ്പുവെള്ളത്തിലേക്കിടുക. പേപ്പർ വെള്ളത്തിൽ വീഴുമ്പോൾ ശാന്തമായി അത് നോക്കി നിൽക്കുക. ഒന്നും ചിന്തിക്കരുത്, വെറുതെ നോക്കി നിൽക്കുക. ഉപ്പ് മെല്ലെ അലിയുന്നതും പേപ്പർ കുതിരുന്നതും നിങ്ങൾ കാണും. ഇത് നിങ്ങളുടെ ജീവിതത്തിലെ നെഗറ്റിവിറ്റി അലിഞ്ഞു പോകുന്നതിന്റെ, നശിക്കുന്നതിന്റെ ലക്ഷണമാണ്. ആ പേപ്പറും അതിലെഴുതിയ പേരും നിങ്ങളുടെ പ്രശ്നങ്ങളെയാണ് പ്രതിനിധീകരിക്കുന്നത്. അതിപ്പോൾ ഉപ്പുവെള്ളത്തിൽ ലയിക്കുകയാണ്. ഇനി ഈ ഗ്ലാസ് നിങ്ങളുടെ വീട്ടിൽ ആരുടെയും കണ്ണുപെടാത്ത ഒരു മൂലയിൽ വയ്ക്കുക. രാത്രി മുഴുവൻ അതവിടെ തന്നെ ഇരിക്കട്ടെ. ബാത്റൂമിലോ ടോയ്ലറ്റിലോ ഇത് ഒരിക്കലും വയ്ക്കരുത്. കട്ടിലിന്റെ അടിയിലോ അലമാരയുടെ വശത്തോ വയ്ക്കാം. രാത്രി ഉറങ്ങുമ്പോൾ നിങ്ങൾക്ക് വിചിത്രമായ സ്വപ്നങ്ങൾ കണ്ടേക്കാം. പേടിപ്പെടുത്തുന്ന കാര്യങ്ങൾ സ്വപ്നത്തിൽ കണ്ടേക്കാം. പേടിക്കേണ്ടതില്ല. നിങ്ങളുടെ ഉപബോധ മനസ്സിൽ, സബ്കോൺഷ്യസ് മൈൻഡ് ഒളിഞ്ഞുകിടക്കുന്ന നെഗറ്റിവിറ്റി പുറത്തുപോകുന്നതിന്റെ ലക്ഷണമാണിത്.
ഇതൊരു നല്ല ലക്ഷണമാണ്. ചിലപ്പോൾ വർഷങ്ങൾക്ക് ശേഷം ലഭിക്കുന്നതുപോലെ ശാന്തമായ ഉറക്കം നിങ്ങൾക്ക് ലഭിച്ചേക്കാം. പിറ്റേന്ന് രാവിലെ എഴുന്നേറ്റ ഉടൻ ആദ്യം ആ ഗ്ലാസ് നോക്കുക. വെള്ളത്തിന്റെ നിറത്തിൽ മാറ്റം വന്നതായി കാണാം. വെള്ളം കലങ്ങിയതുപോലെയോ മങ്ങിയതുപോലെയോ കാണാം. ഉപ്പും വെള്ളവും അവയുടെ ജോലി ചെയ്തു എന്നതിന്റെ തെളിവാണിത്. അവ നിങ്ങളുടെ ജീവിതത്തിലെ നെഗറ്റിവിറ്റിയെ വലിച്ചെടുത്തു കഴിഞ്ഞു. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഘട്ടം, ഈ വെള്ളം നിങ്ങൾ വീട്ടിൽ നിന്ന് പുറത്തു കളയണം. ഇത് ഏതെങ്കിലും ഓടയിലോ സിങ്കിലോ അല്ലെങ്കിൽ ടോയ്ലറ്റിലോ ഫ്ലഷ് ചെയ്ത് കളയുക. വെള്ളം കളയുമ്പോൾ മനസ്സിൽ ഇപ്രകാരം ചിന്തിക്കുക: എന്റെ എല്ലാ പ്രശ്നങ്ങളും തടസ്സങ്ങളും നിർഭാഗ്യങ്ങളും ഈ വെള്ളത്തോടൊപ്പം എന്റെ ജീവിതത്തിൽ നിന്ന് എന്നേക്കുമായി ഒലിച്ചുപോകുന്നു. വെള്ളം കളഞ്ഞ ശേഷം ഗ്ലാസ് നന്നായി കഴുകിവെക്കുക. ഈ ക്രിയ ഓരോ അമാവാസിയിലോ പൗർണമിയിലോ നിങ്ങൾക്ക് ആവർത്തിക്കാം. ജീവിതത്തിലെ സാഹചര്യങ്ങൾ മാറുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുന്നതുവരെ ഇത് തുടരാം. ആദ്യ തവണ ചെയ്യുമ്പോൾ തന്നെ വലിയൊരു മാനസികാശ്വാസവും ലഘുത്വവും നിങ്ങൾക്ക് അനുഭവപ്പെടും. തലയിൽ നിന്ന് വലിയൊരു ഭാരം ഇറക്കി വച്ചതുപോലെ തോന്നും. പതുക്കെ പതുക്കെ മുടങ്ങിക്കിടന്ന കാര്യങ്ങൾ നടക്കാൻ തുടങ്ങും. പണം വരാനുള്ള പുതിയ വഴികൾ തെളിയും. വീട്ടിലെ അന്തരീക്ഷം ശാന്തമാകും. നിങ്ങളോട് അസൂയയുണ്ടായിരുന്നവർ നിങ്ങളിൽ നിന്ന് അകലുകയോ അല്ലെങ്കിൽ അവരുടെ പെരുമാറ്റം മാറുകയോ ചെയ്യും. ഇത് വളരെ ശക്തവും അനുഭവിച്ചറിഞ്ഞതുമായ ഒരു പ്രയോഗമാണ്. ഇത് നിങ്ങളും പ്രപഞ്ചവും തമ്മിൽ നേരിട്ടുള്ള ഒരു സംവാദം സ്ഥാപിക്കുന്നു. ഇത് നിങ്ങളുടെ വിശ്വാസത്തിന്റെ പരീക്ഷ കൂടിയാണ്. നിങ്ങളുടെ വിശ്വാസം എത്രത്തോളം ആഴത്തിലാണോ ഫലം അത്രത്തോളം അത്ഭുതകരമായിരിക്കും. നിങ്ങൾ ഈ ക്രിയ പതിവായി ചെയ്യുമ്പോൾ പുറമേ മാത്രമല്ല നിങ്ങളുടെ ഉള്ളിലും വലിയ മാറ്റങ്ങൾ തുടങ്ങും. ഇത് നിങ്ങളുടെ അന്തർമനസ്സിൽ പ്രവർത്തിക്കുന്നു, നിങ്ങളുടെ ബോധതലത്തെ ഉയർത്തുന്നു. നിങ്ങളുടെ പേരുമായി ബന്ധപ്പെട്ട നെഗറ്റീവ് ഊർജം അലിയുമ്പോൾ നിങ്ങളുടെ പ്രഭാവലയം അഥവാ ഓറ ഔറ ശുദ്ധവും തെളിച്ചമുള്ളതുമാകുന്നു. നമ്മുടെ ശരീരത്തിനു ചുറ്റുമുള്ള ഊർജ്ജ കവചമാണ് ഓറ. ഇത് പുറത്തുനിന്നുള്ള നെഗറ്റീവ് ശക്തികളിൽ നിന്ന് നമ്മെ സംരക്ഷിക്കുന്നു. ഈ കവചം ദുർബലമാകുമ്പോഴാണ് നമ്മൾ രോഗങ്ങൾക്കും അപകടങ്ങൾക്കും നിർഭാഗ്യങ്ങൾക്കും ഇരയാകുന്നത്. ഉപ്പുവെള്ള ചികിത്സ നിങ്ങളുടെ ഈ സുരക്ഷാ കവചത്തെ നന്നാക്കുന്നു, അതിനെ വീണ്ടും ശക്തമാക്കുന്നു. നിങ്ങളുടെ ഓറ ശക്തമാകുമ്പോൾ നിങ്ങളുടെ ആകർഷണ ശക്തി കൂടും. നല്ല കാര്യങ്ങളെയും നല്ല മനുഷ്യരെയും നല്ല അവസരങ്ങളെയും നിങ്ങൾ നിങ്ങളിലേക്ക് ആകർഷിക്കാൻ തുടങ്ങും. ആളുകൾ നിങ്ങളോട് സംസാരിക്കാൻ ഇഷ്ടപ്പെടും. നിങ്ങളുടെ സാന്നിധ്യം അവർക്ക് സന്തോഷം നൽകും. നിങ്ങളുടെ വാക്കുകൾക്ക് ഒരു തേജസ്സും സ്വാധീനവും വരും. കൂടാതെ ഈ പ്രക്രിയ നിങ്ങളുടെ കർമ്മബന്ധത്തെയും ലഘൂകരിക്കുന്നു. നമ്മളെല്ലാവരും മുൻജന്മത്തിലെയും ഈ ജന്മത്തിലെയും കർമ്മങ്ങളുടെ ഭാരം ചുമന്നാണ് നടക്കുന്നത്. ഈ കർമ്മങ്ങൾ നമ്മുടെ ഡി എൻ എയിലും ഊർജത്തിലും പതിഞ്ഞിട്ടുണ്ട്. ഈ ഉപ്പുവെള്ള വിദ്യ ഒരു തരത്തിൽ കർമ്മശുദ്ധീകരണം കൂടിയാണ്. നമ്മൾ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾക്ക് കാരണമായ ചീത്ത കർമ്മങ്ങളുടെ ഫലത്തെ ഇത് ശാന്തമാക്കുന്നു. മുന്നോട്ടു പോകുന്നതിൽ നിന്ന് നമ്മെ തടയുന്ന അദൃശ്യമായ ചങ്ങലകളിൽ നിന്ന് ഇത് നമ്മെ മോചിപ്പിക്കുന്നു. നിങ്ങളുടെ ചിന്താഗതിയിലും വലിയ മാറ്റം നിങ്ങൾക്കനുഭവപ്പെടും. മുൻപ് മനസ്സിൽ എപ്പോഴും നിരാശയും ആശങ്കയും പേടിയുമായിരുന്നുവെങ്കിൽ ഇപ്പോൾ പ്രത്യാശയും ഉന്മേഷവും പോസിറ്റിവിറ്റിയും നിറയും. നിങ്ങളുടെ അവബോധം, ഇന്റ്യൂഷൻ പവർ വർദ്ധിക്കും. ശരിയും തെറ്റും മുൻകൂട്ടി അറിയാൻ നിങ്ങൾക്ക് കഴിയും. പ്രപഞ്ചം അടയാളങ്ങളിലൂടെ നിങ്ങൾക്ക് വഴികാട്ടാൻ തുടങ്ങും.
പലപ്പോഴും നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾക്ക് കാരണം പിതൃദോഷം കൂടിയാകാം. നമ്മുടെ പൂർവികരുടെ ആഗ്രഹങ്ങൾ സാധിക്കാത്തതോ അവരുടെ അതൃപ്തിയോ നമ്മുടെ പുരോഗതിക്ക് തടസ്സമാകാം. പേരും ഉപ്പും ഉപയോഗിച്ചുള്ള ഈ വിദ്യ പിതൃദോഷം ശാന്തമാക്കാനും സഹായിക്കും. കാരണം നിങ്ങളുടെ പേര് നിങ്ങളുടെ കുലവുമായി പൂർവികരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. നിങ്ങളുടെ പേര് ശുദ്ധീകരിക്കുമ്പോൾ അറിയാതെ തന്നെ നിങ്ങൾ നിങ്ങളുടെ കുലത്തിന്റെ ഊർജ്ജത്തെയും ശുദ്ധീകരിക്കുകയാണ്. ഇതിലൂടെ പൂർവികരുടെ ആത്മാവിന് ശാന്തി ലഭിക്കുകയും അവരുടെ അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യുന്നു. ഈ ലോകത്തിലെല്ലാം തരംഗങ്ങളാണ്, വൈബ്രേഷൻസ്. ദുഃഖം ഒരു തരംഗമാണ്, സുഖം മറ്റൊരു തരംഗമാണ്. ദാരിദ്ര്യം ഒരു തരംഗമാണ്, സമ്പത്ത് മറ്റൊരു തരംഗമാണ്. നിങ്ങൾ ദുഃഖത്തിന്റെയും ദാരിദ്ര്യത്തിന്റെയും തരംഗത്തിൽ നിൽക്കുന്നിടത്തോളം നിങ്ങൾക്ക് സുഖത്തെയും സമ്പത്തിനെയും ആകർഷിക്കാൻ കഴിയില്ല. ഈ വിദ്യ നിങ്ങളുടെ വ്യക്തിപരമായ തരംഗത്തെ, ഫ്രീക്വൻസി മാറ്റുന്നു. ഇത് നിങ്ങളെ താഴ്ന്ന ഫ്രീക്വൻസിയിൽ നിന്ന് ഉയർന്ന ഫ്രീക്വൻസിയിലേക്ക് കൊണ്ടുപോകുന്നു. നിങ്ങളുടെ ഫ്രീക്വൻസി മാറുമ്പോൾ നിങ്ങളുടെ ലോകം തന്നെ മാറുന്നു. ഇതൊരു മാജിക്കോ അന്ധവിശ്വാസമോ അല്ല. ഇത് ഊർജത്തിന്റെ നിയമങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള ആഴത്തിലുള്ള ആത്മീയ ശാസ്ത്രമാണ്. നമ്മുടെ പൂർവികർ നമുക്ക് കൈമാറിയ അറിവ്. എന്നാൽ കാലക്രമേണ നമ്മളത് മറന്നുപോയി. ആ പുരാതന അറിവിനെ വീണ്ടും ജീവിതത്തിൽ കൊണ്ടുവരേണ്ടതാവശ്യമാണ്. അതുകൊണ്ട് അടുത്ത അമാവാസിയിലോ പൗർണമിയിലോ ഈ വിദ്യ തീർച്ചയായും പരീക്ഷിച്ചു നോക്കൂ. പൂർണ്ണ വിശ്വാസത്തോടും പവിത്രതയോടും കൂടി ചെയ്യൂ. എന്നിട്ട് കാണൂ നിങ്ങളുടെ ജീവിതം എങ്ങനെയാണ് പോസിറ്റീവായ ഒരു വഴിത്തിരിവിലേക്ക് മാറുന്നതെന്ന്. അടഞ്ഞുകിടന്ന വാതിലുകൾ ഓരോന്നായി തുറക്കുന്നത് കണ്ട് നിങ്ങൾ അത്ഭുതപ്പെടും. ഒരു ഗ്ലാസ് ഉപ്പുവെള്ളവും നിങ്ങളുടെ പേരും ചേർന്ന് എന്ത് അത്ഭുതമാണ് സൃഷ്ടിക്കുന്നതെന്ന് കണ്ട് നിങ്ങൾ അമ്പരയ്ക്കും. ഇത് നിങ്ങളുടെ കയ്യിലുള്ള ഒരു ദിവ്യമായ താക്കോലാണ്. നിങ്ങളുടെ ഭാഗ്യത്തിന്റെ ഏത് പൂട്ടും ഇത് തുറക്കും. ഇതുപയോഗിക്കുക. നിങ്ങളുടെ ജീവിതം വീണ്ടും സുഖവും സമാധാനവും ഐശ്വര്യവും കൊണ്ട് നിറയ്ക്കുക. ഇന്നത്തെ ഈ അറിവ് നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു പോസിറ്റീവ് മാറ്റം കൊണ്ടുവരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഈ അറിവ് വെറുതെ കേൾക്കാൻ മാത്രമുള്ളതല്ല, ജീവിതത്തിൽ പകർത്താൻ കൂടിയുള്ളതാണ്. വിശ്വസിക്കുക, പ്രകൃതി നമുക്ക് നൽകിയ ശക്തികൾ അപാരമാണ്. അതിനെ തിരിച്ചറിയുകയും ശരിയായ രീതിയിൽ ഉപയോഗിക്കുകയും മാത്രമാണ് വേണ്ടത്. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ, ഈ അറിവിന് നിങ്ങളുടെ ജീവിതം മാറ്റാൻ കഴിയുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ഷെയർ ചെയ്തു നൽകുക. നിങ്ങളുടെ ഒരു ഷെയർ ചിലപ്പോൾ ആരുടെയെങ്കിലും ജീവിതം മാറ്റിമറിച്ചേക്കാം, അവരുടെ ദുഃഖം കുറച്ചേക്കാം. അറിവ് പങ്കുവയ്ക്കുമ്പോൾ ഏറുന്നു, പുണ്യവും ലഭിക്കുന്നു. പുതിയതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടെയുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തുക. എങ്കിൽ മാത്രമേ ഭാവിയിൽ വരുന്ന ഇത്തരം വിജ്ഞാനപ്രദമായ വീഡിയോകൾ നിങ്ങൾക്ക് നഷ്ടപ്പെടാതിരിക്കൂ. നിങ്ങളുടെ സംശയങ്ങളും അനുഭവങ്ങളും താഴെ കമന്റുകളിൽ എഴുതുക. നിങ്ങളുടെ അനുഭവങ്ങൾ അറിയാൻ എനിക്ക് വലിയ സന്തോഷമുണ്ട്.